ബോണസ് ഷെയറും ഓഹരി വിഭജനവും സംബന്ധിച്ച വാർത്തകൾ നിക്ഷേപകർ മിക്കപ്പോഴും കേൾക്കുന്നതാണ്. എന്നാൽ ഓഹരിയുടെ വിപണി വിലയിലും കൈവശമുള്ള ഓഹരിയുടെ എണ്ണത്തിലുമൊക്കെ ഏറെക്കുറെ സമാനമായ മാറ്റം കൊണ്ടുവരുന്ന ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും പോലുള്ള രണ്ട് കോർപ്പറേറ്റ് നടപടികൾ ഒരേ സമയം നടപ്പാക്കുന്നത് അത്ര സാധാരണയായുള്ള കാര്യമല്ല. ഇത്തരത്തിൽ നിക്ഷേപകർക്ക് ഒരേ സമയം തന്നെ ബോണസ് ഇഷ്യൂവും സ്പ്ലിറ്റ് നടപടികളും പ്രഖ്യാപിച്ച ഒരു ലിസ്റ്റഡ് കമ്പനിയാണ് ലിങ്ക് ലിമിറ്റഡ്. ഈ മൈക്രോ ക്യാപ് ഓഹരിയെക്കുറിച്ചും ഇതിന്റെ ബോണസ് ഇഷ്യൂ, സ്റ്റോക്ക് സ്പ്ലിറ്റ് തുടങ്ങിയ നടപടികളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നോക്കാം. ലിങ്ക് ലിമിറ്റഡ് പേനയും പെൻസിലും ഉൾപ്പെടെയുള്ള വിവിധതരം എഴുത്തുപകരണങ്ങളും സ്കൂൾ സ്റ്റേഷനറി ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന രാജ്യത്തെ പ്രമുഖ കമ്പനിയാണ് ലിങ്ക് ലിമിറ്റഡ്. 1976-ലാണ് കമ്പനിയുടെ തുടക്കം. ആദ്യകാലത്ത് ലിങ്ക് പെൻ ആൻഡ് പ്ലാസ്റ്റിക്സ് എന്ന പേരിലായിരുന്നു കമ്പനി അറിയപ്പെട്ടിരുന്നത്. ആഗോളതലത്തിൽ US, UK, Russia ഉൾപ്പെടെയുള്ള 50ഓളം രാജ്യങ്ങളിലേക്ക് ലിങ്കിന്റെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. അതേപോലെ വിപണിയിലെ ട്രെൻഡും ഡിമാൻഡും ഒക്കെ തിരിച്ചറിഞ്ഞ് കൃത്യമായ ഇടവേളകളിൽ ഉൽപ്പന്നങ്ങൾ പരിഷ്കരിച്ചും പുതിയ പതിപ്പും ഒക്കെ പുറത്തിറക്കുന്നുമുണ്ട്. ഡെയിലി, മിത്സുബിഷി പെൻസിൽ തുടങ്ങിയ ആഗോളതലത്തിലെ വമ്പൻ സ്റ്റേഷനറി നിർമ്മാതാക്കളുടെ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്ത് ഇന്ത്യയിൽ വിപണനം നടത്താനുള്ള ലൈസൻസും കമ്പനി സ്വന്തമാക്കിയിട്ടുണ്ട്. അതേസമയം നിക്ഷേപകർക്ക് മുടക്കം വരുത്താതെ ഡിവിഡൻഡ് കൈമാറുന്ന മൈക്രോ ക്യാപ് ഓഹരിയുമാണിത്. നിലവിലുള്ള ഡിവിഡൻഡ് ഈൽഡ് 0.65% നിലവാരത്തിലേ ഉള്ളൂ എങ്കിലും കഴിഞ്ഞ 5 വർഷമായി ലിങ്കിന്റെ പ്രതിയോഹരി ഡിവിഡൻഡ് ഇനത്തിൽ വർധനയുണ്ടെന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ 3 സാമ്പത്തിക വർഷങ്ങളിലെ കമ്പനിയുടെ വരുമാനത്തിലും അറ്റാദായത്തിലും ക്രമാനുഗത വളർച്ച കൈവരിക്കുന്നുമുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ജൂലൈ സെപ്റ്റംബർ പാദത്തിൽ ലിങ്ക് നേടിയ വരുമാനം 135 കോടി രൂപയും അറ്റാദായം 9 കോടിയും വീതമാണ്. രാജ്യത്തെ സാക്ഷരതാ നിരക്ക് ഉയരുന്നതും സ്കൂൾ വിദ്യാർത്ഥികളുടെയും പ്രൊഫഷണലുകളുടെയും എണ്ണം വർദ്ധിക്കുന്നതുമൊക്കെ സ്റ്റേഷനറി വിപണിയെ സംബന്ധിച്ച് പോസിറ്റീവ് ഘടകങ്ങളാണ്. പ്രതിവർഷം 8 മുതൽ 10% സംയോജിത നിരക്കിൽ വളരുന്ന വിപണിയിൽ നിന്നുള്ള ഗുണഫലം ലിങ്കിന്റെ ഭാവി ശോഭനമാക്കുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശം കമ്പനിയുടെ 60% ഓഹരി വീതമുണ്ട്. ഏകദേശം 1250 കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. ബുധനാഴ്ച രാവിലെ 765 രൂപ നിലവാരത്തിലാണ് ലിങ്ക് ഓഹരിയിലെ വ്യാപാരം പുരോഗമിക്കുന്നത്. ബോണസ് ഇഷ്യൂ. ലിങ്കിന്റെ ഓഹരി ഉടമകൾക്ക് 1:1 അനുപാതത്തിൽ ബോണസ് ഇഷ്യൂ കൈമാറുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇത് പ്രകാരം നിക്ഷേപകരുടെ പക്കലുള്ള ഓരോ ലിങ്ക് ഓഹരിക്കും അധികമായി ഓരോ ഓഹരി വീതം സൗജന്യമായി നേടാൻ സാധിക്കും. ബോണസ് ഓഹരി നൽകുന്നതിന് അർഹതയുള്ള നിക്ഷേപകരെ കണ്ടെത്തുന്നതിനുള്ള റെക്കോർഡ് തീയതിയും കോർപ്പറേറ്റ് നടപടി ഓഹരി വില പ്രതിഫലിക്കുന്ന എക്സ് ബോണസ് തീയതിയും ഡിസംബർ 20-നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. സ്റ്റോക്ക് സ്പ്ലിറ്റ്. ബോണസ് ഇഷ്യൂവിന് പുറമെ 10:5 അനുപാതത്തിൽ ഓഹരി വിഭജനം നടത്തുമെന്നും ലിങ്ക് നേതൃത്വം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് നിലവിൽ 10 രൂപ മുഖവിലയുള്ള ഒരു ലിങ്ക് ഓഹരി 5 രൂപ മുഖവിലയുള്ള 2 ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഓഹരിയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവില താഴ്ത്തുന്നതിനനുസൃതമായി ഓഹരിയുടെ വിപണി വിലയിലും സംഭവിക്കുന്ന മാറ്റം പ്രതിഫലിക്കുന്ന എക്സ് സ്പ്ലിറ്റ് തീയതി ഡിസംബർ 20 ആണ്. ഇതോടെ റെക്കോർഡ് തീയതിയിൽ ലിങ്ക് ഓഹരി കൈവശമുള്ള നിക്ഷേപകർക്ക് ഓഹരിയുടെ എണ്ണം വർദ്ധിക്കുന്നതായിരിക്കും. ഓഹരിയിലുള്ള മാറ്റം എങ്ങനെ? ഒരുമിച്ച് സ്റ്റോക്ക് സ്പ്ലിറ്റും ബോണസ് ഇഷ്യൂവും നടപ്പാക്കുന്നതിനാൽ കമ്പനി നിർദ്ദേശിച്ചുള്ള റെക്കോർഡ് തീയതിയിൽ ലിങ്ക് ഓഹരികൾ സ്വന്തമാക്കിയിട്ടുള്ള നിക്ഷേപകർക്ക് അവരുടെ കൈവശമുള്ള മൊത്തം ഓഹരിയുടെ എണ്ണത്തിൽ 4 ഇരട്ടി വർധനയുണ്ടാകും. അതായത് സ്റ്റോക്ക് സ്പ്ലിറ്റിന്റെ ബോണസ് ഇഷ്യൂവിന്റെ നടപടികൾ പൂർത്തിയാകുമ്പോൾ ഇപ്പോൾ 10 രൂപ മുഖവിലയുള്ള ഒരു ലിങ്ക് ഓഹരി റെക്കോർഡ് തീയതിക്ക് ശേഷം 5 രൂപ മുഖവിലയുള്ള 4 ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. അതേസമയം ഓഹരിയുടെ വിപണി വിലയിലും ഇപ്പോഴത്തെ നാലിലൊന്നായി മാറുമെന്നതും ശ്രദ്ധിക്കുക. ഡിസ്ക്ലെയിമർ.
ലിങ്ക് ഓഹരിയെ സംബന്ധിച്ച വിവരങ്ങൾ പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.